ആ പയറിൻ്റെ പാക്കറ്റ് ഞാനത് പൊട്ടിച്ചു. പൊട്ടിച്ച് ഞാൻ ചെയ്തത്, ആ പാക്കറ്റിനകത്തുനിന്ന് ആ പയർമണികളെടുത്ത് ഞാൻ സൂഡോമോണസ് ലായനിയിൽ അത് ഒരു രാത്രി മുഴുവൻ കുതിർത്ത് വെച്ചു. അതിനുശേഷം ഞാൻ ഈ പേപ്പർ കപ്പ്, നമ്മൾ ചായ കുടിക്കുന്ന പേപ്പർ കപ്പിനകത്ത് കുറച്ച് മണ്ണ് നോക്കിയിട്ട് ഈ പയർ വിത്ത് അതിനകത്തിട്ടതിന് ശേഷം എല്ലാ ദിവസവും ഒരു നേരം സൂഡോമോണസിൻ്റെ ആ വെള്ളം, സൂഡോമോണസ് കലക്കിയ വെള്ളം തളിച്ചു കൊടുത്തു. അത്ഭുതമെന്ന് പറയട്ടെ, അത് ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ആ പയർമണികളെല്ലാം കിളിച്ചു വന്നു. അപ്പോൾ ഞാൻ രേഖപ്പെടുത്തിയില്ല ഇത് ഏതൊക്കെ പയറാണ്. അപ്പോൾ ഇതിനകത്തിപ്പോൾ കുറ്റിപ്പയറുമുണ്ട്, അതുപോലെ തന്നെ ചുമന്ന നീളമുള്ള പയറുമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ഈ പച്ചക്കറികളോടൊക്കെ വളരെയധികം ഇഷ്ടമുണ്ട്. വിഷാംശമൊന്നുമില്ലാത്ത ജൈവ കൃഷി രീതിയിൽ ചെയ്യുന്ന കൃഷിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ കഴിക്കുന്നത് ആരോഗ്യത്തിന് ഗുണപ്രദമാണെന്നും അത് വളരെ സ്വാദിഷ്ടമാണെന്നും ഒക്കെ നമുക്കറിയാം. പക്ഷേ നമ്മൾ പലരും ഈ സ്വന്തമായി ഇത് ചെയ്യാൻ മടിക്കുന്നതിൻ്റെ കാരണമെന്ന് വെച്ചാൽ മാറ്റി വെക്കുന്ന ഒരു പ്രകൃതമാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നമുക്കെല്ലാം മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പച്ചക്കറികൾ കൃഷി ചെയ്യാൻ സാധിക്കും. കാരണം മുൻകാലങ്ങളിൽ മഴയെയും അതുപോലെ തന്നെ മണ്ണിൽ മാത്രം കൃഷി ചെയ്തിരുന്ന ഈ വിളകളെല്ലാം തന്നെ ഇന്ന് മട്ടുപ്പാവിലും അതുപോലെ തന്നെ ഗ്രോ ബാഗിലും ചാക്കിലും ചെടിച്ചട്ടികളിലും ഡ്രമ്മിലും ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട്. ഈ മാർഗം അവലംബിച്ചാൽ ആദ്യം മുതൽ തന്നെ നമുക്കിതൊരു ആഗ്രഹം നമ്മൾ മനസ്സിലുണ്ടാക്കിയെടുക്കുക. എനിക്ക് 10 മൂട് പയർ നടണം, എനിക്ക് 4 മൂട് വെണ്ട നടണം, എനിക്ക് 2 മൂട് വഴുതന നടണം എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാക്കിയെടുക്കുക. എനിക്ക് അതിന് കഴിയുന്നു, I can do it എന്നതാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇതെനിക്ക് കഴിയുന്നു എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാക്കിയെടുക്കുക. എനിക്കതിന് കഴിയുന്നു. അപ്പം അങ്ങനെ ഒരു ഏതാനും ദിവസങ്ങൾ ഈ ആഗ്രഹം നമ്മുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ, അപ്പം നമ്മൾ കൂടുതൽ സമയം ഒരു ആഗ്രഹം ഉണ്ടാവണം. കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, കൃഷി ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഊർജം അത് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പോയി ചികിത്സിക്കുന്ന അതിനേക്കാട്ടിൽ വലുതായിരിക്കും. നമ്മുടെ രോഗം നശിക്കാൻ, രോഗം ഉണ്ടാകാതിരിക്കാൻ, നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ അവയവങ്ങൾക്ക്, നമ്മുടെ ത്വക്കുൾപ്പെടെയുള്ള അവയവങ്ങൾക്ക് വേണ്ടത്ര വ്യായാമം കിട്ടാൻ, വളരെയധികം വിയർപ്പ് പുറത്തേക്ക് പോയി ആരോഗ്യം സംരക്ഷിക്കാൻ, ഇതിനൊക്കെ ചെറിയ കൃഷികൾ ഉപകാരപ്പെടും. വലിയ കൃഷികളല്ല. ഇപ്പം നല്ല സാമ്പത്തിക ശേഷിയും കാര്യങ്ങളുള്ളവർ കൃഷിയിലേക്ക് പോകണമെന്ന് ഞാൻ പറയുന്നില്ല. പകരം അവരുടെ ആരോഗ്യം പരിപാലിക്കുന്നതിനും ഒപ്പം നല്ല സ്വാദിഷ്ടമായ പച്ചക്കറികൾ കഴിക്കുന്നതിനുമാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ വഴിവക്കിലൂടെ നടന്നു പോകുന്ന, ഗ്രാമപ്രദേശങ്ങളുടെ വഴിവക്കിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ എവിടെയെങ്കിലും ഒരു പിന്നെ കുമ്പളത്തിൻ്റെ വിത്ത് കിളിച്ച് ആർക്കും വേണ്ടാ നിൽക്കുവാണെങ്കിൽ ഞാൻ ആ തൊട്ടടുത്ത വീട്ടിൽ ചോദിക്കും, നിങ്ങൾക്ക് ഈ കുമ്പളം പരിചരിക്കാൻ കഴിയുമോ? ഇല്ല, അത് കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യും, അത് ഇളക്കിക്കൊണ്ട് പോരും. ഇളക്കിക്കൊണ്ട് പോകുന്ന അതിന് വളവും വെള്ളവും ഒക്കെ നൽകി അത് വലിയ ആദായം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുട്ടിക്കാലം മുതലേ എൻ്റെ ഒരു ശീലമായി വളർന്നു വന്നു. അതുപോലെയാണ് ഞാൻ എൻ്റെ സുഹൃത്ത് പാഴായിപ്പോയ കുറേ വിത്തുകൾ, പുള്ളി വഴികരികിൽ ഇതൊക്കെ ഈ തൈകളും വിത്തുകളൊക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്.
അങ്ങനെയുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച. അപ്പോൾ അത് പിന്നെ അവർക്ക് ഇപ്പോൾ ഇത് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് അതിനെപ്പറ്റി അവരിങ്ങനെ വിൽക്കുകയാണ്, എവിടെന്നെങ്കിലും മേടിച്ചൊന്ന് വിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് കിട്ടിയപ്പോൾ നോക്കിയിട്ട് ആദ്യത്തെ എൻ്റെ വിളവെടുപ്പ് എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. അപ്പം ഞാൻ ഇനി എന്തൊക്കെയാണ് ഇതിന് വളം ചെയ്യുന്നൂടെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞുതരാം. ഇത് പന്തലിട്ടേക്കുന്നതാണ്, ഞാനിത് തടം വെട്ടി നട്ടു. കാരണം ഇത് എങ്ങനെയാവുമെന്ന് എനിക്ക് ഒരു പിന്നെ ഇത് ഒരു അറിവില്ലായിരുന്നു, ഇത് കായ്ക്കുമോ എന്നൊന്നും എനിക്ക് അറിവില്ലായിരുന്നു. എന്തായാലും ഞാൻ ഇത് നട്ടതിന് ശേഷം എന്ത് ചെയ്തു, ഇങ്ങനെ അയ്യത്തൊന്ന് 2-3-4 കമ്പ് കൊണ്ടുവന്ന് ഊന്നിയതിന് ശേഷം പിന്നെ ഇതേപോലെ 2-3 കയറും കെട്ടി കൊടുത്തേ ഉള്ളൂ. ഇപ്പം നോക്കിയിട്ട് ഇത് മാർക്കറ്റ് വില, ഈ പയറിന് ഇപ്പം മാർക്കറ്റ് വിലയിൽ അന്ന് 100-250 300 രൂപയുടെ പയറുണ്ട്. എനിക്കിപ്പോൾ ഇതിന് മുടക്ക് വന്നതെന്ന് വെച്ചാൽ കൂടിയ ഒരു 20 രൂപയുടെ മുടക്ക് വന്ന് കാണത്തില്ല എനിക്ക് തോന്നി. അപ്പോൾ ഇനി ഇത് കായ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ വളമൊക്കെ ഇട്ട് നല്ല രീതിയിലാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് വിശ്വാസമായി ഇത് കായ്ഫലം ഉണ്ടെന്ന്, നല്ല രീതിയിലാവുന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് നാൾ എനിക്ക് ആദായം കിട്ടും. അതുപോലെ ഈ പയർ നിങ്ങൾ കണ്ടിട്ടോ, ഇത് ഞാൻ പൂർണ്ണമായിട്ടും ആദായം എടുത്ത് കഴിഞ്ഞതാണ്. ഒരു 4-5 മാസത്തോളം ഇത് മീറ്റർ പയറാണ്, ഞാൻ തന്നെ എൻ്റെ തന്നെ വിത്താണ്, ഞാൻ ആദായം എടുത്ത് കഴിഞ്ഞതാണ്. പക്ഷേ ഞാൻ ഇതിന് ഇടുന്ന ജൈവവളം ആയതുകൊണ്ടാണ് ഇപ്പം മഴ പെയ്തപ്പോൾ അത് വീണ്ടും അതിൻ്റെ ചുവട്ടിൽ നിന്ന് പൊട്ടി കിളുത്ത് വന്നു. അതിലും ഇപ്പം പൂവും കായും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഒരത്ഭുതമില്ലയോ? അത് ചോട്ടു പയറൊക്കെ ഇങ്ങനെ ഹ്രസ്വകാല വിളയാ പയറൊക്കെ ഇങ്ങനെ ദീർഘകാലം നമുക്ക് ആദായം തരുമെന്ന് വെച്ചാൽ അത് അത്ഭുതമാണ്. അപ്പം ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എപ്പോഴും ചിന്തിക്കേണ്ടത്, എനിക്ക് നല്ലവണ്ണം കൃഷി ചെയ്യാൻ കഴിയുന്നു, ഞാൻ ചെയ്യുന്ന കൃഷി നല്ലവണ്ണം കായ്ഫലം കിട്ടുന്നു, എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, കൃഷി ചെയ്യാൻ എനിക്ക് നല്ല മനസ്സുണ്ട് എന്ന് രാവിലെയും വൈകിട്ടും ഒക്കെ സ്വസ്ഥമായിട്ടിരുന്ന് പറയാമെങ്കിൽ അതിൻ്റെ വിത്തുകളും അതിൻ്റെ വളങ്ങളും അതിൻ്റെ രീതികളും ഒക്കെ എന്ത് ചെയ്യും, നമ്മളെ തേടിയെത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകളെന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, ഇങ്ങനെ ഒരാൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യുന്ന വീഡിയോകളാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ താല്പര്യമാണെങ്കിൽ ഇത് നിങ്ങളുടെ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. ഇനി ഞാനിത് എന്തൊക്കെയാണ് വളം ചെയ്യുന്നത് നമുക്ക് നോക്കാം. പയർ വിട്ടിരിക്കട്ടെ. അപ്പം ഞാനിവിടെ ചെയ്യുന്ന വളം ഞാൻ നേരത്തെ പറഞ്ഞിട്ടൊന്ന് കേട്ടത് നല്ല കറുപ്പ് നിറത്തിലുള്ള ഒരു വളമാണ്. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് ഞാൻ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ എല്ലുപൊടിയും അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കും അത് കൂടാതെ നമ്മുടെ പഴത്തൊലി. അപ്പോൾ എനിക്ക് വാഴക്കൃഷിയൊക്കെ ഉണ്ടല്ലോ, അപ്പം വാഴയുടെ ചെറിയ കൊലകളൊക്കെ ഞാൻ പഴുപ്പിച്ച് കഴിക്കാറുണ്ട്. അതിൻ്റെ തൊലി ഞാൻ കളയത്തില്ല, കാരണം ആ തൊലി വളരെ നല്ലതാണ്. നമുക്ക് തൊലി കഴിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ആ തൊലി ഞാൻ എന്ത് ചെയ്യും, അത് ചെറു കഷ്ണങ്ങളാക്കി ഒരു ഡ്രമ്മിനകത്ത് ഇതിനോടൊപ്പം ഇട്ട് വെക്കും. അങ്ങനെ ഒരു 10-15 ദിവസം കഴിയുന്നുണ്ടെങ്കിൽ ഇത് ഞാൻ ഇങ്ങനെ ഇളക്കി കൊടുക്കണം, ദിവസവും ഇങ്ങനെ എടുക്കും. അപ്പോൾ ഈ കളറൊക്കെ ആവും, നല്ലൊരു വളമാണ്. അപ്പം ഇതെന്ത് ചെയ്യും, ഇത് ഈ കപ്പ് കൊണ്ടാണ് ഞാൻ കോരിയെടുക്കുന്നെങ്കിൽ ഒരു കപ്പ് ലായനിക്കകത്ത് 15 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിക്കും. അങ്ങനെ നേർപ്പിച്ചതാണിത്. ഇതാണ് ഞാൻ ഈ ഇതിനൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. അതാണ് എനിക്ക് ലാഭം ഉണ്ടാവുന്നത്. കാരണം ഇത് 2 കിലോ വേപ്പിൻ പിണ്ണാക്കും 2 കിലോ എല്ലുപൊടിയും 2 കിലോ കടലപ്പിണ്ണാക്കും ഉണ്ടെങ്കിൽ ഏതാണ്ട് നല്ല നമുക്കുണ്ടാവുന്ന എല്ലാ വിളകൾക്കും, വാഴ ഉൾപ്പെടെയുള്ള എല്ലാ വിളകൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തുച്ഛമായ ചിലവേ നമുക്കുണ്ടാകത്തുള്ളൂ.
അപ്പോൾ ഇതിനോടൊപ്പം ഈ പയറിനോടൊപ്പം തന്നെ പയർ ഹ്രസ്വകാല വിളയാണ്. ഞാൻ ഇതിനോടൊപ്പം തന്നെ ഈ ചെങ്കദളി വാഴ നട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോഴേ നമ്മൾ ഈ പയറിന് ഒഴിച്ചു കൊടുക്കുന്ന ഈ ലായനി വളമൊക്കെ, അപ്പോൾ ഈ പയർ കുറച്ച് കാലം കഴിഞ്ഞ് നശിച്ചു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പയറിൻ്റെ തണ്ടും ഇലയും ഒക്കെ അഴുകുന്നുണ്ട്. അത് നല്ല വളമാണ്. ഒപ്പം പയറിന് ചെയ്യുന്ന വളവും ജൈവവളമില്ലയോ, അതും കൂടി ഈ മണ്ണിൽ ലയിച്ചിട്ടുണ്ട്. അപ്പോഴെന്ത് ചെയ്യും, ഈ വാഴ അത് വലിച്ചെടുത്ത് നല്ല കൊലയും കിട്ടും. അങ്ങനെ നമുക്ക് നമ്മുടെ കൃഷിയുടെ വരുമാനം ഇരട്ടിപ്പിക്കാനും നമുക്ക് സംതൃപ്തി നൽകുന്ന വിധം മുന്നോട്ട് പോകാനും നമുക്ക് കഴിയും എന്നുള്ളതാണ് സത്യം. അപ്പം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും സ്വന്തമായ രീതിയിൽ മനസ്സിൽ ഒരാഗ്രഹം വെച്ച് ഇഷ്ടപ്പെട്ട പച്ചക്കറിയാണ് ഏതാണോ അതിൻ്റെ വിത്തുകളൊക്കെ ഇന്ന് ലഭ്യമാണ്. അത് വാങ്ങിച്ച് ഇത്തരത്തിലുള്ള യൂട്യൂബ് ചാനലൊക്കെ കണ്ട് ലളിതമായ വളപ്രയോഗത്തിലൂടെ ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് വളമൊന്നും മേടിച്ചിടരുത്. അങ്ങനെ വാങ്ങിച്ചിട്ടാണ് ഞാൻ പറയുന്നു, ആ കൃഷി നമുക്ക് ലാഭമല്ല നഷ്ടമുണ്ടാവും. കാരണം മിതമായ രീതിയിൽ വളം അത് പല പ്രാവശ്യമായിട്ട് കൊടുക്കുക, ഒക്കുന്നെങ്കിൽ ലായനി വളം തയ്യാറാക്കുക, അത് ഏറ്റവും നല്ലതാണ്. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി പറയുന്നു. എല്ലാ പ്രോത്സാഹനങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.